നമസ്കാരം, അന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് ടർബോ. വൈശാഖാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസാണ് സിനിമ കഥയും തിരക്കഥയും എഴുതിയിരിക്കുന്നത്. മെയ് ഇരുപത്തിമൂന്നിനാണ് സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയത്. വൈശാഖിൻ്റെ ആദ്യത്തെ സിനിമയായിരുന്നു മമ്മൂട്ടിയെ നായകനാക്കിയിട്ടുള്ള പോക്കിരി രാജ. സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം രണ്ടാമതായി സംവിധാനം ചെയ്തതായിരുന്നു മധുരരാജ. മൂന്നാമതായി മമ്മൂട്ടിയെ വെച്ച് വൈശാഖ് സംവിധാനത്തിലിറക്കിയിരിക്കുന്ന ടർബോ ആണ് ഇപ്പോൾ തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. സാധാരണയായി മമ്മൂട്ടി സിനിമകൾക്ക് കൂടുതൽ സ്ക്രീനുകൾ ലഭിക്കാറില്ല എന്ന് തന്നെയാണ് സാധാരണയായി നടക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ മമ്മൂട്ടി കമ്പനി തന്നെ തീരുമാനിച്ചിരിക്കുന്നു, ടർബോ എന്ന് പറയുന്ന സിനിമ കൂടുതൽ തിയേറ്ററുകളിലും കൂടുതൽ സ്ക്രീനുകളിലേക്കും എത്തിക്കാനുള്ള തന്ത്രപ്പാടിൽ തന്നെയാണ്. സ്ക്രീനുകൾ ചുരുക്കം കിട്ടുമ്പോൾ തന്നെയാണ് സിനിമയുടെ കളക്ഷനിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ടർബോ എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡായിട്ട് എഴുന്നൂറിലധികം സിനിമ സ്ക്രീനുകളിലാണ് എത്തിയിരിക്കുന്നത്. കേരളത്തിൽ മാത്രമായി നാനൂറ്റി ചില്ലാനം സ്ക്രീനുകളിലാണ് സിനിമ റിലീസിന് ഒരുങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസ കളക്ഷൻ വലിയൊരു നേട്ടം തന്നെയാണ് ടർബോ നേടിയിരിക്കുന്നത്. കേരളത്തിൽ മാത്രം നിന്നും കിട്ടിയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ നിന്നും മാത്രമായി ആറ് കോടിക്ക് മുകളിലാണ് സിനിമ നേടിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസ് ഇളക്കി മറിക്കാനാണ് മമ്മൂട്ടി ടർബോ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജി സി സി കണക്ക് പ്രകാരം വേൾഡ് വൈഡായിട്ട് പതിനേഴ് കോടിക്ക് മുകളിലാണ് സിനിമ നേടിയിരിക്കുന്നത്. തൻ്റെ ഒഫീഷ്യൽ പേജിലൂടെയാണ് മമ്മൂട്ടി പുറത്തുവിട്ടിരിക്കുന്നത്. എങ്കിലും മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡക്ഷൻ ബാനറിൽ ഇതുവരെയും വേൾഡ് വൈഡ് കളക്ഷൻ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ് കൂടുതലായി കാണാൻ സാധിക്കുന്നത്. സിനിമ രണ്ടാം ദിവസത്തിലേക്ക് കടന്നപ്പോഴും അതുപോലെ തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആറ് കോടിക്ക് മുകളിൽ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. ശനി ഞായർ ദിവസത്തെ കളക്ഷൻ പ്രകാരം ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് ഇളക്കിമറിക്കുന്ന ഒരു കളക്ഷൻ റിപ്പോർട്ട് തന്നെയാണ് ടർബോ നേടിയെടുക്കാൻ പോകുന്നത്. എങ്കിലോ ഞായറാഴ്ചത്തെ കളക്ഷൻ കൂടി ഒരുമിച്ച് പുറത്തുവിടാനായിരിക്കും മമ്മൂട്ടി കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും മമ്മൂട്ടി സിനിമകൾക്ക് സാധാരണയായി കിട്ടുന്ന കളക്ഷനിലേക്കാൾ കൂടുതൽ കളക്ഷൻ ടർബോ എന്ന ചിത്രം നേടിയെടുക്കും എന്നുള്ള പ്രതീക്ഷ എല്ലാവർക്കുമുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ പോസിറ്റീവ് അഭിപ്രായം കിട്ടിയ ടർബോ എന്ന് പറയുന്ന സിനിമ കൂടുതൽ ടിക്കറ്റുകളാണ് വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ക്രീനുകളിലും അഞ്ചിൽ കൂടുതൽ ആറോ ഏഴ് ഷോകളുമാണ് ടർബോ എന്ന് പറയുന്ന സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ടർബോ സിനിമ വേൾഡ് വൈഡിൽ വേൾഡ് റെക്കോർഡ് ഇടാൻ പോകുന്ന ഒരു കളക്ഷൻ തന്നെയാണ് നേടാൻ പോകുന്നത്. ഈ സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. സിനിമയുടെ യഥാർത്ഥ കളക്ഷൻ നിർമ്മാണ കമ്പനി ഇതുവരെയും പുറത്തുവിടാത്തത് കൊണ്ട് നമുക്കാർക്കും കളക്ഷനിൽ പ്രവചിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. സിനിമ എന്താണെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ റിപ്പോർട്ടുകളുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.